ഭീകരൻ സജാദ് ഗുല്ലിന്റെ വേരുകൾ തേടി രഹസ്യാന്വേഷണ വിഭാഗം. റെസിസ്റ്റൻസ് ഫ്രണ്ടിന്റെ നായകനായ സജാദ് ഗുൽ കേരളത്തിൽ പഠനം നടത്തിയത് എവിടെയെന്ന് പരിശോധിക്കുന്നു. കേന്ദ്ര സംസ്ഥാന രഹസ്യാന്വേഷണ വിഭാഗങ്ങളും വിവരം ശേഖരിക്കുന്നുണ്ട്. Kashmir സ്വദേശികൾ പഠനത്തിനെത്തുന്ന സ്ഥാപനങ്ങളും ഇപ്പോൾ പരിശോധിക്കും. ഭീകരൻ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് കേരളത്തിൽ പഠിച്ചു എന്നാണ് റിപ്പോർട്ട്. ആർ റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആർ റോഷിപാൽ, റെസിസ്റ്റൻസ് ഫ്രണ്ടിന്റെ നായകനാണ്. മാത്രവുമല്ല ഇയാളുടെ തലയ്ക്ക് NIA വില പറഞ്ഞിട്ടുണ്ട് 10 ലക്ഷം. 2022 ഇയാൾ കുപ്രസിദ്ധ ഭീകരൻ എന്ന പട്ടികയിൽപ്പെടുത്തിയ ആളാണ് സജാദ് ഗുൽ. പക്ഷേ ഇതിനു മുൻപാണ് കേരളത്തിൽ വന്നിരിക്കുന്നത്, ബാംഗ്ലൂരിൽ MBA പഠനം പൂർത്തിയാക്കിയതിനു ശേഷം. ഇപ്പോൾ രഹസ്യാന്വേഷണ ഏജൻസികൾ ഇയാൾ പഠിച്ച സ്ഥാപനം തേടുകയാണോ?
ഡോക്ടർ അരുൺകുമാർ, സജാദ് ഗൗൾ എവിടെയാണ് പഠിച്ചതെന്ന പരിശോധനയാണ് നടത്തുന്നത്. സ്വാഭാവികമായും NIA അധികരിച്ചു കൊണ്ടുവന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സംസ്ഥാന രഹസ്യാന്വേഷണ വിഭാഗവും കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗവും സജാദിന്റെ ആ പഠന കേന്ദ്രം ഏതെന്ന് കണ്ടെത്താനുള്ള ശ്രമം തുടങ്ങിയത്. ഏതായാലും നേരത്തെ ലഷ്കർ ഇ തോയ്ബയുടെ മുൻനിര സംഘടനയായ the resistance ഫ്രണ്ടിന്റെ ഭാഗമായി Jammu & Kashmir ഇൽ നിന്നും യുവാക്കളെ അടക്കം ഇത്തരത്തിൽ സായുധ സേനയിലേക്ക് റിക്രൂട്ട് ചെയ്തു എന്നതാണ് സജാദിനും മറ്റുള്ളവർക്കുമെതിരെ NIA അന്ന് രജിസ്റ്റർ ചെയ്ത കേസ്. ആ കേസിലാണ് 10 ലക്ഷം രൂപ ഈ 4 പേർക്കും, സജാദ് ഉൾപ്പെടെയുള്ള 4 പേർക്ക് റിവാർഡായി പ്രഖ്യാപിച്ചത്. ഏതായാലും അത് സംബന്ധിച്ച അന്വേഷണം നടത്തുകയും അവരെ അന്ന് പിടികൂടി വിട്ടയക്കുകയും ചെയ്തിരുന്നു എന്നാണ് നമുക്ക് ഒടുവിൽ ലഭിക്കുന്ന വിവരം. ഏതായാലും സംസ്ഥാനത്ത് എവിടെയാണ് താമസിച്ചത്, എവിടെയാണ് പഠിച്ചത്, പിന്നീട് ഇവിടെയൊന്ന് പോയതിന് ശേഷം ഏതെങ്കിലും തരത്തിൽ സംസ്ഥാനവുമായി ബന്ധം പുലർത്തിയിരുന്നോ എന്ന കാര്യങ്ങളിലടക്കമാണ് പരിശോധന. സ്വാഭാവികമായും ഇത്തരം വിവരങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ ഇത്തരം ഏജൻസികൾ ഇത് സംബന്ധിച്ച് പരിശോധന നടത്തും. പക്ഷേ അന്വേഷണമില്ല, വിവരശേഖരണം മാത്രമാണ് നിലവിൽ. രണ്ട് രഹസ്യാന്വേഷണ ഏജൻസികളും അത് സംബന്ധിച്ച വിവരശേഖരണം നടത്തും എന്നത് മാത്രമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം.
ഓക്കെ, പ്രധാനപ്പെട്ട വിവരങ്ങളാണ്. ഈ സജാദ് ഗുലിനെ നമ്മൾ തേടിക്കൊണ്ടിരുന്ന ഭീകരനാണ്. ആ ഭീകരൻ ബംഗളൂരുവിൽ നിന്ന് കേരളത്തിൽ വന്ന് ലാബ് ടെക്നീഷ്യൻ കോഴ്സും പഠിച്ച് പിന്നീട് Kashmir ഇൽ പോയി ഒരു ലാബ് അവിടെ ഓപ്പൺ ചെയ്ത് അതിനുശേഷമാണ് അയാൾ ഭീകരപ്രവർത്തനം നടത്തിയത് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. 2002 തന്നെ ഇയാളെ ഈ എക്സ്പ്രസിൽ, സംജോത എക്സ്പ്രസ്സിലൊക്കെ ഇയാൾ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഇയാളെ RDXുമായിട്ട് പിടികൂടിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് ഒട്ടേറെ സ്ഫോടനങ്ങൾക്ക് പിന്നിൽ ഉത്തരവാദിയാണെന്ന് കണ്ടെത്തിയിരുന്നു. റാവൽപിണ്ടിയാണ് ഇയാളുടെ ആസ്ഥാനം. അപ്പോൾ ഇയാൾ ഒളിച്ചിരിക്കുന്ന റാവൽപിണ്ടിയിലാണ്. ഇയാളെ അത്ര വേഗം പിടികൂടാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. പക്ഷേ റെസിസ്റ്റൻസ് ഫ്രണ്ടിൻ്റെ നീക്കത്തിനു പിന്നിൽ ഇയാൾ ഉണ്ട് എന്നാണ് സംശയിക്കുന്നത്. സംശയിക്കുകയല്ല, റെസിസ്റ്റൻസ് ഫ്രണ്ടിൻ്റെ കമാൻഡറാണ് ഇപ്പോൾ ഈ സജാദ് ഗുൽ എന്നാണ് പറയുന്നത്. അപ്പോൾ സജാദ് ഗുലിനെ കേരളത്തിൽ എത്തിച്ചത് ആരാണ്? കേരളത്തിൽ എന്തെങ്കിലും വേരുകൾ സജാദ് ഗുൽ ഉണ്ടാക്കി പോയിട്ടുണ്ടോ? ഏതെങ്കിലും സ്ലീപ്പർ സെല്ലുകൾ കേരളത്തിൽ സജാദ് ഗുലിനെ സഹായിക്കാനായിട്ടുണ്ടായിട്ടുണ്ടോ? ഇത്തരം കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷിക്കും.